നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മളെല്ലാവർക്കും ഭയങ്കര ഒരു കാര്യമാണ് നമ്മുടെ പല്ലിൻ്റെ ഹെൽത്ത് നമ്മുടെ ടീത്തിൻ്റെ ഹെൽത്ത് എപ്പോഴും ഒരു നോർമൽ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യം പക്ഷെ നമ്മൾ ചെറിയ പ്രായത്തിൽ നിന്ന് വലിയ ആളുകളൊക്കെ ആവുന്ന സമയത്ത് അതിന് ചില ഡീ കെയ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട് പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട് ക്യാവിറ്റീസ് വരാറുണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു ജസ്റ്റ് ഒരു പ്ലേക്ക് പോലെ വരാറുണ്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കേസൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പല്ലിൽ കേടും അത് ചില ആളുകളിൽ പല്ല് പൊട്ടിയൊക്കെ പോവാറുണ്ട് അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു കാര്യമാണ് പക്ഷെ നമുക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം ചില ആളുകളെ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫെയർ ആയിട്ടുള്ള ആളുകളൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ പല്ല് കുറച്ച് നമുക്കൊരു ഡിങ് ആയിട്ട് അതായത് ചെറിയൊരു യെല്ലോയിഷ് ഒരു ടിഞ്ചിലൊക്കെ കാണാറുണ്ട് അതുപോലെ തന്നെ കുറച്ചൊരു മീഡിയം കളേർഡ് പീപ്പിളാണെങ്കിൽ വല്ലാതെ ആ പല്ല് നല്ല തിളക്കത്തിലും കണ്ടുവരാറുണ്ട് അപ്പം അതൊക്കെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെയാണ് അതിൻ്റെയൊക്കെ ഹെൽത്ത് കിടക്കുന്നത് അപ്പം എങ്ങനെയാണ് നമ്മൾ പല്ല് പ്രോപ്പറായിട്ട് കെയർ ചെയ്യേണ്ടത് അപ്പം നമുക്ക് ആയുർവേദത്തിൽ അതിന് എന്തൊക്കെ മാർഗങ്ങളാണ് ഉള്ളത് എന്നൊക്കെ നോക്കാം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ക്യാവിറ്റീസ് വരുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് പല്ല് മുട്ടി പോകുന്നത് നമ്മൾ അതിനെന്തൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പം നമുക്ക് നോക്കാം ഇപ്പം പ്രഗ്നൻ്റ് ലേഡീസിനൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ഫിഫ്റ്റ് മന്ത് ഓൺവേർഡ്സ് നമ്മൾ വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾസ് കൊടുക്കാറുണ്ട് കാരണം അവരുടെ വയറിനുള്ളിൽ ഒരു കുഞ്ഞും കൂടി വളരുകയാണ് അപ്പം അതിനും കൂടിയുള്ള നറിഷ്മെന്റ് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി അത് ഒട്ടുമിക്ക വൈറ്റമിൻസിന്റെ ഒക്കെ ഡെഫിഷ്യൻസി നമുക്ക് വരും അപ്പം അതൊക്കെ നമ്മൾ ഭക്ഷണത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യും പക്ഷെ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു ബോണിൻ്റെ ഹെൽത്തിനാണെങ്കിലും അതുപോലെ തന്നെ ടീത്തിൻ്റെ ഹെൽത്തിനാണെങ്കിലും ഹെയർ ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാം നോക്കുന്ന സമയത്ത് ബ്രെയിൻ ആണെങ്കിലും എല്ലാത്തിനെയും ഡെവലപ്മെന്റ് ചെയ്യുന്നത് എന്താവശ്യമാണ് വൈറ്റമിൻ ഡി ആവശ്യമാണ് അതിനാണ് ഒരു ഫിഫ്ത്ത് മന്ത് ഓൺവേഡ്സ് നമ്മൾ വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾസ് ഒക്കെ എടുക്കുന്നത് അപ്പം ഒട്ടുമിക്ക പ്രഗ്നൻറ്റ് ലേഡീസും പറയുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് അവർക്ക് ഒരു പല്ലുവേദന വരുന്നത് ആ സമയങ്ങളിൽ പല്ലുവേദന വരാനുള്ള കാരണം ആ ഒരു അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഇപ്പം ജനിച്ച് കഴിഞ്ഞാലും കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും നമ്മളൊരു വൺ ഒരു ഒരു വയസ്സ വയസ്സോളം നമ്മൾ കുഞ്ഞിന് വിറ്റാമിൻ ഡി യുടെ ആ ഒരു തുള്ളി മരുന്ന് കൊടുക്കുന്നുണ്ട് അപ്പം അതൊക്കെ നമുക്കറിയാം വിറ്റാമിൻ ഡി നമ്മളെ ശരീരത്തിൽ ഒരുപാട് റോൾസ് പ്ലേ ചെയ്യുന്നുണ്ട് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട് നിങ്ങളെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട് പെട്ടെന്ന് അകം പൊട്ടി പോകുന്നുണ്ട് അല്ലെങ്കിൽ പല്ലുവേദന ഇടയ്ക്കിടക്കി വരുന്നുണ്ട് ഒക്കെ മേ ബി ഒരു പക്ഷേ വിറ്റാമിൻ ഡിയുടെ കുറവായിരിക്കാം നമ്മുടെ പല്ലിന്റെ ഹെൽത്തിന് വിറ്റാമിൻ ഡി വളരെ അനിവാര്യമാണ് വിറ്റാമിൻ ഡി കിട്ടുക എന്ന് പറയുന്ന സമയത്ത് ആയിട്ട് നമ്മൾ സൂര്യപ്രകാശം സൺഷൈൻ വിറ്റാമിൻ എന്നാണ് വിറ്റാമിൻ ഡിന് നമ്മൾ വിളിക്കുന്നത് ഒരു മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത് സൂര്യപ്രകാശം കൊള്ളുകയാണ് അതായത് ഒരു പതിനൊന്ന് മണി മുതൽ രണ്ട് വരെയുള്ള വെയിൽ നിങ്ങൾ കൊള്ളാൻ നോക്കുക ഇപ്പം റൂമിനുള്ളിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ മാക്സിമം ആയിട്ട് അത് അബ്സോർപ്ഷൻ കിട്ടില്ല അവർ എന്ത് ചെയ്യണം ഭക്ഷണത്തിലൂടെ എടുക്കണം കൂടുതലായിട്ടും വിറ്റാമിൻ ഡി ഉള്ള ഫുഡ് എന്ന് പറയുന്നത് പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ് പാല് തൈര് മോര് അതുപോലെ തന്നെ ചീസ് യോഗ് വെണ്ണ ഇതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ പനീർ നോൺ വെജ് കഴിക്കാത്ത ആളുകളാണെങ്കിൽ പനീർ പനീരുണ്ടാവും പനീരൊക്കെ അവരുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും ഇപ്പം റെഡ് മീറ്റ് ആണെങ്കിലും വൈറ്റ് മീറ്റ് ആണെങ്കിലും നമ്മുടെ ബോൺ ഡെൻസിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ മുട്ട ഡെയിലി നിങ്ങൾ കഴിക്കുക ഒരു ഒന്ന് മുതൽ രണ്ട് മുട്ട വരെ നിങ്ങൾക്ക് ഡെയിലി എടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാല് എല്ലാ ദിവസവും നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക അതുപോലെ തന്നെ പച്ചക്കറികൾ ഇലക്കറികൾ പ്രത്യേകിച്ച് ചീര മുരിങ്ങ ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ക്യാരറ്റ് നന്നായിട്ട് കഴിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പൊ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പല്ലിന്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടും ഒരു ദിവസം രണ്ടു നേരം ബ്രഷ് ചെയ്യാം അതായത് രാവിലെയും അതുപോലെ തന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ടും നന്നായിട്ട് നിങ്ങൾ പല്ല് ബ്രഷ് ചെയ്യാം ബ്രഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇങ്ങനെ ആയിട്ട് പല്ല് ബ്രഷ് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് ഹോറിസോണ്ടൽ ആയിട്ട് പല്ല് നന്നായിട്ട് ബ്രഷ് ചെയ്യുക അതും വളരെ മൈൽഡ് ആയിട്ട് നിങ്ങൾ കുറച്ച് സമയം എടുത്ത് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ വളരെ മൈൽഡ് ആയിട്ട് വേണം നിങ്ങൾ പല്ലിന് ബ്രഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് പല്ല് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻസ് നിങ്ങൾ നിങ്ങളെ നാവിന് കൊടുക്കേണ്ടതുണ്ട് കാരണം എപ്പോഴും നമ്മുടെ നാവും പല്ലും തമ്മിൽ ഒരു കോണ്ടാക്റ്റ് വരുന്നുണ്ട് അപ്പൊ നിങ്ങളെ പല്ലിൽ ഇപ്പം നല്ല ഡി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പല്ലിന്റെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഫുഡ് പാർട്ടിക്കൽസ് ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാവുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നാവിലും വരാം പ്ലേക്സും കാര്യങ്ങളൊക്കെ നാവിലും വരാനുള്ള ചാൻസസ് ഉണ്ട് അതാണ് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ പാല് കുടിക്കുമ്പോൾ അവർ പാല് മാത്രമാണ് കുടിക്കുന്നത് സിക്സ് മന്തോളം സമയത്ത് അവരുടെ നാലിലോ നാവിലൊക്കെ പ്ലേക്സ് വരും അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകൊണ്ട് ഒന്ന് തുടച്ച് കളയും നല്ല ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് അത് ഒപ്പി കളയുന്നതൊക്കെ എപ്പോഴും നല്ലതാണ് നമ്മളാണെങ്കിലും നാവ് നമ്മൾ എന്ത് ചെയ്യാൻ ടങ്ക്ലീനർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രബ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ നാവും എല്ലാ ദിവസവും വടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം നിങ്ങൾ രണ്ടു നേരം ബ്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു നേരം നാവ് ക്ലീൻ ചെയ്താൽ മതി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന പേസ്റ്റ് പേസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഒരു ഡെൻറ്റീഷൻ്റെ സഹായത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആയുർവേദിക് പരമായിട്ടുള്ള കെ പി നമ്പൂതിരിസും ഉള്ള പേസ്റ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതും നമ്മുടെ പല്ലിൻ്റെ ഹെൽത്ത് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ നമ്മുടെ പല്ലിനിടയിലൊക്കെ ഇടയിലൊക്കെ വന്ന് കിടക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസ് പോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെൻറ്റൽ ഫ്ലോസ് ഒക്കെ യൂസ് ചെയ്യാം അതൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ് അത് വീക്കിലി ഒരു ടു ത്രീ ടൈംസ് നിങ്ങൾ പല്ലിലൊക്കെ വെച്ചിട്ട് ആ ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ മാക്സിമം റിമൂവ് ചെയ്യാം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒരു ദിവസം മൂന്നും നാലും ചായയും കോഫിയും ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിലും നമുക്ക് ആ ഒരു ഡി കെ വരാൻ പല്ല് പെട്ടെന്ന് കേടായി പോകാനോ അല്ലെങ്കിൽ പല്ല് പെട്ടെന്ന് പൊട്ടി പൊട്ടിപ്പോകാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ പല്ലിലൊക്കെ കറ വന്ന് വീഴാനും ഈ ചായ കോഫിയിലുള്ള ടാനിൻസും ഒക്കെ ആ ഒരു ടെൻഡൻസി കൂട്ടും അപ്പം നിങ്ങൾ മാക്സിമം ആ ഒരു ശീലങ്ങളൊക്കെ കുറയ്ക്കുക അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് പറയുകയാണെങ്കിൽ പെപ്സി കോള പോലുള്ള കാർബണേറ്റ്സും ഒക്കെ ഉപയോഗം എന്ത് ചെയ്യുക മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നിങ്ങളെ ഗംസിന് മോണകൾക്ക് നിങ്ങൾ എപ്പോഴും ഒരു ജെൻറ്റിൽ മസാജ് ഒക്കെ കൊടുക്കുന്നത് നമ്മുടെ പല്ലിൻ്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമുക്ക് അറിയാമല്ലോ മോണയും പല്ലും തമ്മിൽ കണക്റ്റഡാണ് അപ്പം നിങ്ങൾ നിങ്ങൾ ഗംസിനൊക്കെ എപ്പോഴും എന്ത് ചെയ്യുക ഒരു ജെന്റിൽ മസാജ് ഒക്കെ കൊടുക്കുക അതുപോലെ തന്നെ എപ്പോഴും നിങ്ങൾ കവിള് കൊള്ളുന്നതൊക്കെ നമ്മുടെ വായകളിൽ വരുന്ന പുണ്ണ് അല്ലെങ്കിൽ വായുനാറ്റം പോലെയുള്ള കണ്ടീഷനിലൊക്കെ നമുക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം മഞ്ഞൾ പൊടി ഉപയോഗിച്ചിട്ടോ ഉപ്പ് ഉപയോഗിച്ച ഒക്കെ നമുക്ക് വായൽ എന്ത് ചെയ്യാം കവൾ കൊള്ളുന്നതൊക്കെ നല്ലതാണ് അതുപോലെ തന്നെ സോഡാ പൊടി ഉപയോഗിച്ച് കുറച്ച് നാരങ്ങയുടെ തീരൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് പല്ലിൻ്റെയൊക്കെ കറ കളയാൻ വേണ്ടി നല്ലതാണ് പക്ഷെ നിങ്ങൾക്ക് മോണയ്ക്ക് എന്തെങ്കിലും അസുഖമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക അതുപോലെ തന്നെ നമ്മൾ വീടുകളിലൊക്കെ മാവിലൊക്കെ ഉപയോഗിച്ചിട്ട് പല്ലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും അതൊക്കെ നല്ല മെത്തേഡ്സ് ആണ് അതുപോലെ ഉഴിക്കിരി എന്ന് പറയുന്ന പൊടിയൊക്കെ നമ്മൾ പല്ല് ക്ലീൻ ആക്കുക യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമുക്ക് നമ്മുടെ പല്ലിന്റെ ഹെൽത്ത് ഒക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും അതുപോലെ തന്നെ പല്ലൊക്കെ ഒരു നിരയിലാവുന്നത് പല്ലുന്തുന്നതൊക്കെ നമുക്ക് കുറച്ച് കൊണ്ട് വരാനും സാധിക്കും അപ്പൊ നമ്മുടെ പല്ലിന്റെ ഹെൽത്തിന് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉറപ്പുള്ള അതായത് കുറച്ച് കഠിനമായിട്ടുള്ള അതായത് പേരക്കൊക്കെ നിങ്ങൾ ചവയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ആ പല്ലിന്റെ ആ ഒരു മൂവ്മെന്റ്സ് ഒക്കെ കുറച്ചും കൂടി എന്താവും ബെറ്റർ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ക്യാരറ്റ് നന്നായിട്ട് കടിച്ച് കടിച്ച് തിന്ന അതുപോലെ തന്നെ നിങ്ങൾ ചൂയിം കി കടിക്കുന്ന സമയത്ത് ഓവർ സ്വീറ്റ് ഉള്ള ചൂയിങ്കത്തിന് പകരം സ്വീറ്റ് കുറഞ്ഞ ചൂയിങ്കൊക്കെ കടിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പല്ലിന്റെ ഹെൽത്ത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും നിങ്ങൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഭക്ഷണം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ബ്രഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകം പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രഷ് സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു ബ്രഷും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുക പിന്നെ നിങ്ങളുടെ ബ്രഷിന്റെ ഉള്ളില് ക്ലാവും അതുപോലെ തന്നെ പ്ലേക്കുകളൊക്കെ പിടിക്കുന്നതൊക്കെ എന്ത് ചെയ്യാം നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു പോക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഈ ബാഡ് ഓർഡർ ബോട്ടത്തിൽ നിന്നുള്ള ബാഡ് ഓർഡർ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പല്ലിന് വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന വേദനകളും കാര്യങ്ങളും അതുപോലെ തന്നെ ബ്ലീഡിങ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി